പാലക്കാട് എക്സൈസ് പിടികൂടിയ പ്രതി പോലീസ് കസ്റ്റഡിയിലിരിക്കെ ലോക്കപ്പിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ രണ്ട് പോലീസുകാരുടെ തൊപ്പി തെറിച്ചു. ഇടുക്കി സ്വദേശി ഷോജോ ജോണിനെ പാലക്കാട് കാടങ്കോടിലെ വീട്ടിൽ നിന്നും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. ഇയാളുടെ വീട്ടിൽ നിന്ന് രണ്ട് കിലോ ഹാഷിഷ് ഓയിലാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ആദ്യം എക്സൈസ് ഓഫീസിലേക്കും പിന്നീട് റേഞ്ച് ഓഫീസിലേക്കും കൊണ്ടുപോയിരുന്നു. തുടർന്ന് രാവിലെ ഏഴ് മണിയോടെ ലോക്കപ്പിനുള്ളിൽ പ്രതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഷോജോയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയതിനു പിന്നാലെയാണ് സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി നേതൃത്വത്തിലാണ് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഷോജോ ആത്മഹത്യ ചെയ്യുന്ന ദൃശ്യങ്ങൾ ഓഫീസിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. പോലീസ് ഇത് സംബന്ധിച്ച് പരിശോധിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ടുപേർക്കെതിരെയാണ് വകുപ്പുതല നടപടിയുണ്ടായിരിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ മൂല്യമുള്ള ഹാഷിഷ് ഓയിലാണ് ഷോജോയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. ചില്ലറ വിൽപ്പനയ്ക്കായി വിശാഖപട്ടണത്ത് നിന്ന് എത്തിച്ചതെന്നാണ് എക്സൈസിന്റെ പ്രാഥമിക നിഗമനം. പുറത്തുനിന്നുള്ള പരിശോധനകൾ ചെറുക്കാൻ വീട്ടിലിയാൾ നായയെ അടക്കം വളർത്തിയിരുന്നു. അതേസമയം പോലീസ് കസ്റ്റഡി മർദ്ദനം ഇതാദ്യമായിട്ടല്ല. ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ മരണപ്പെട്ട സംഭവം ഏറെ വിവാദമായിരുന്നു. മലപ്പുറം പാണ്ടിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത പന്തല്ലൂർ കടമ്പോട് സ്വദേശി മുപ്പത്തിയാറുകാരൻ മൊയ്തീൻകുട്ടി ആലിങ്ങലാണ് മരണപ്പെട്ടത്. പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് യുവാവ് മരിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്. പാണ്ടിക്കാട് പോലീസ് മൊയ്തീൻകുട്ടിയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. പൂരത്തിനിടെയുണ്ടായ അടിപിടിയെക്കുറിച്ച് അന്വേഷിക്കാനാണ് മൊയ്തീൻകുട്ടിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് കസ്റ്റഡിയിലിരിക്കെ മൊയ്തീൻകുട്ടി കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അതേസമയം സ്റ്റേഷനിൽ വെച്ച് മൊയ്തീൻകുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നും കുഴഞ്ഞു വീണ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെന്നുമാണ് പോലീസ് പറയുന്നത്. അതേസമയം പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഈ സംഭവങ്ങളാണ് ഇത് രണ്ടും. ഇത് നമുക്കറിയാം, ഇതിനു മുമ്പ് കേരളത്തെ നടുക്കിയ പോലീസ് മർദ്ദനങ്ങളൊക്കെ എന്നും സമൂഹ മനസാക്ഷിയെ വേട്ടയാടുന്നത് തന്നെയാണ്. നിയമവിരുദ്ധ തടങ്കലും മാരക മർദ്ദനമുറകളും കസ്റ്റഡി കൊലകളും ഒക്കെ നയിച്ച ഒട്ടേറെ കേസുകൾ കേരള പോലീസിന് പല സമയത്തും തീരാ കളങ്കം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ ഒടുവിലത്തേത് നമുക്കറിയാം, ഇടുക്കി നെടുങ്കണ്ടത്തെ രാജ്കുമാർ എന്ന അൻപത്തിനാലുകാരന്റെ കേസായിരുന്നു. അതിനീചമായ മർദ്ദനമുറകളും അതിലേറ്റ മാരക പരിക്കുകൾ ഇവയൊക്കെ തെളിവുകൾ കുഴിച്ചുമൂടാൻ നടത്തിയ പോലീസിന്റെ കള്ളക്കളികളുമൊക്കെ നിരവധിയാണ്. പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് പിന്നാലെ പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തിനും കണക്കുകളില്ല. പിണറായി വിജയൻ അധികാരത്തിലെത്തി നാലു മാസം തികയുന്നതിന് മുമ്പായിരുന്നു പോലീസ് ഭീകരതയിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനൊന്നിന് അബ്ദുൽ ലത്തീഫ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടത്. അന്നു മുതൽ തുടങ്ങിയതാണ് പോലീസിന്റെ ഈ നരനായാട്ട്. പോലീസ് കുളിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിലായിരുന്നു ലത്തീഫിനെ അന്ന് കണ്ടെത്തിയതും. ലത്തീഫിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പോലീസ് കംപ്ലയിന്റ് സെൽ അതോറിറ്റി കണ്ടെത്തുകയായിരുന്നു. വണ്ടൂർ സംഭവത്തിന്റെ കൃത്യം ഒരു മാസത്തിന് പിന്നാലെയാണ് രണ്ടാമത്തെ കസ്റ്റഡി മരണം തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ എട്ടിന് മോഷണക്കുറ്റം ആരോപിച്ച നാട്ടുകാരാണ് സേലം സ്വദേശിയായ കാളിമുത്തുവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്നതും തുടർന്ന് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
മറ്റൊന്ന് നടന്നത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. മദ്യപിച്ച് ബൈക്ക് ഓടിച്ച കേസിൽ പിഴയടയ്ക്കാത്ത കുറ്റത്തിന് പോലീസ് കുണ്ടറയിലെ കുഞ്ഞുമോനെ രാത്രി വീട് വളഞ്ഞ് പിടികൂടി. പിഴയടയ്ക്കാൻ പണവുമായി പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിലെത്തിയ കുഞ്ഞുമോന്റെ അമ്മയ്ക്ക് കാണേണ്ടി വന്നത് മകന്റെ മൃതശരീരമാണ്. അത്തരത്തിൽ നിരവധി കസ്റ്റഡി മർദ്ദന മരണങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയൊക്കെ കസ്റ്റഡി മരണങ്ങൾ നടക്കുമ്പോഴും സംസ്ഥാന സർക്കാർ മിണ്ടാതെ ഇരിക്കുന്നത് ഏമാന്മാർക്ക് കൊടുക്കുന്ന മൗന അനുവാദം തന്നെയാണ്. News desk Karma News.